ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ സുഹൃത്തുക്കളെ, prepscale ആപ്പിനെ കുറിച്ച് പിന്നെ എനിക്ക് പറഞ്ഞു തന്നത് ആരുമല്ല, ഞാൻ ഈ മോട്ടിവേഷൻ, അതായത് മോട്ടിവേഷൻ സ്റ്റോറീസ് കേൾക്കലുണ്ട്. അങ്ങനെ ആ സമയത്താണ് മോട്ടിവേഷനിൽ ഒരു കുട്ടി പറഞ്ഞത്, ഇവിടെ കഴിഞ്ഞ LPST ഞാൻ എഴുതിയിരുന്നു. ഞാൻ സപ്ലിയിൽ മലപ്പുറത്താണ് വന്നത്, നിയമനമായിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഭയങ്കര ഡെസ്പായി പോയി. നന്നായി ട്രൈ ചെയ്തിരുന്നു, മീൻസ് സ്വന്തമായിട്ട് തന്നെ പഠിച്ചത്, അത് എവിടെയും പോകാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഒരു കുട്ടി കണ്ണൂർ ജില്ലയിൽ ആറളം ആ സ്ഥലത്തുള്ളൊരു പെൺകുട്ടിയാണ്. ആ കുട്ടി പറഞ്ഞിരുന്നത് അവർക്ക് നെറ്റ് ഓൺലൈൻ ബാച്ചാണ്, ആ സമയത്ത് നെറ്റൊന്നുമില്ല, അവിടെ ഫെസിലിറ്റി ഇല്ല. അപ്പോൾ prepscale വിളിച്ച് പറഞ്ഞു. അപ്പോൾ prepscale അതിൻ്റെ ഒരു ഡ്രൈവിലാക്കിയിട്ട് ക്ലാസ് ആ കുട്ടിക്ക് സെൻഡ് ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെയധികം മോട്ടിവേഷനായി. അങ്ങനെ പിന്നെ ഞാൻ ഡെലിവറി കഴിഞ്ഞ്, മോന് ചെറിയ മോനായിരുന്നു, ഡെലിവറി കഴിഞ്ഞ് ആ സമയത്ത് എന്തായാലും ഓഫ്ലൈൻ ബാച്ചിലൊന്നും പോകാൻ കഴിയില്ല. ആ സമയത്ത് ഞാൻ തീരുമാനിച്ചതാണ് ഒരു ആപ്പ് എടുക്കണം, അത് എടുക്കുന്നുണ്ടെങ്കിൽ prepscale തന്നെ. അങ്ങനെ ആദ്യം മുതൽ ഗോൾഡ് ബാച്ചിന് ഞാൻ ജോയിൻ ചെയ്തിരുന്നു. ഇനി ക്ലാസ്സിനെ കുറിച്ച് ആദ്യം പറയാം. ശ്യാംപ്രസാദ് കൃഷ്ണ സാറാണ് നമ്മളെ ഒരുപാട് മോട്ടിവേഷൻ നമുക്ക് തരലുള്ളത്. സാറെ കാണുന്നില്ല. ശ്യാംപ്രസാദ് കൃഷ്ണ സാറ് നല്ല മോട്ടിവേറ്റർ ആയിരുന്നു. നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് മുതൽ എക്സാം എങ്ങനെ എഴുതണം എല്ലാ കാര്യങ്ങളും A to Z sir പറഞ്ഞു തന്നിരുന്നു. സാറെ ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. പിന്നെ അടുത്തതായിട്ട് മലയാളത്തിൻ്റെ സാറ് അശോകൻ സാറ്, നേരത്തെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞ പോലെ വെള്ളയ്യപ്പൻ്റെ കഥയെല്ലാം നമുക്ക് കൃത്യമായിട്ട് A to Z sir പറഞ്ഞു തരും. Thank you sir. Malayalam is a great, നല്ല ക്ലാസ് ആയിരുന്നു സർ. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മളെ സൈക്കോളജി സാറും അതേ ബാലകൃഷ്ണ സാറ് ആദ്യം മുതൽ LKG കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെയാണ് സാറ് പഠിപ്പിക്കുക. നമുക്കെല്ലാം എന്താ പറയുക, പക്ഷെ സമയമില്ലെങ്കിൽ അത് ഫുൾ വോയിസിലിട്ടിട്ട് തന്നെ ഞാൻ കേൾക്കലുണ്ട്. പക്ഷേ എൻ്റെ എപ്പോഴും ഞാൻ ഹെഡ്ഫോണും ഫോണുമാണ്, അല്ലാതെ ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യമില്ല. ജോയിൻറ്റ് ഫാമിലിയാണ്. പിന്നെ രണ്ട് കുട്ടികളുണ്ട്. രണ്ട് ചെറുതിനെ കെയറിങ് ആവുന്ന സമയത്താണ് ഈ ആപ്പ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ ബാലകൃഷ്ണ സാറ് ക്ലാസ്സും സൈക്കോളജി ബുക്കും ഇവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സൈക്കോളജി നല്ലൊരു മാർക്ക് വാങ്ങാൻ ആ ബുക്ക് സഹായിച്ചു സാർ. Thank you sir. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളെ മലയാളത്തിൻ്റെ അല്ല ഇംഗ്ലീഷിൻ്റെ സാറ് രാജേന്ദ്ര സാറ്, സാറിൻ്റെ ക്ലാസ്സും അത് സാറ് വൊക്കാബുലറി ആയാലും ഗ്രാമർ ആയാലും സാർ എവിടെ നിന്നാണ് എടുക്കും എല്ലാ സാധനങ്ങളും നമ്മൾ ആ ഒരു ഇതിൽ അത്രയും ക്വാളിറ്റി ഉള്ള നോട്ട്സ് ആയിരുന്നു നമുക്ക് PDF ആയിട്ടും എല്ലാം. ആ എക്സാമിൻ്റെ ടൈമിലൊക്കെ സാറൊക്കെ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷും നല്ല മാർക്ക് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. Thank you sir. പിന്നെ പറയാനുള്ളത് നമ്മളെ രാജ്യമാഷാണ്. രാജ്യമാഷ് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ സാറെ ക്ലാസ് ഞാനിതേപോലെ ഹെഡ്ഫോൺ വെച്ചിട്ട് തന്നെ കേൾക്കൽ. സാറ് പിന്നെ നമുക്ക് നിയമങ്ങളും കാര്യങ്ങളൊന്നും നമുക്ക് പഠിക്കണ്ട, അതിൻ്റെ മാമൂഞ്ഞുകളും പിന്നോക്കം എന്നുള്ളത് പിന്നാക്കമല്ല എന്നുള്ള രീതിയിൽ എല്ലാം നമുക്കെന്താ പറയുക, കോൺസ്റ്റിറ്റ്യൂഷനും അതെ അതുപോലെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരുന്നു. പക്ഷേ സാറ് ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് കേട്ടിട്ട് അതിൽ നിന്ന് ഒരുപാട് എന്താ പറയുക, വായിച്ച് പഠിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അത് നമുക്ക് ആ നോട്ട് അങ്ങനെ തന്നെ സാറ് തന്നിരുന്നു. ക്ലാസ്സും അതെ നല്ല ക്ലാസ്സായിരുന്നു. Thank you sir.
പിന്നെ എല്ലാവരും പറഞ്ഞ നമ്മളെ സൂപ്പർ സ്റ്റാർ, എല്ലാവരും സൂപ്പർ സ്റ്റാറാണ്. ഇപ്പം മോർ ദാൻ നമ്മളെ റിനോയ് സാറുണ്ട് അവിടെ ബയോളജി സാറെ ക്ലാസ്. പിന്നെ നമുക്ക് ക്ലാസ് കേട്ടാൽ പിന്നെ ബുക്ക് പോലും റാങ്ക് ഫയലും വേണ്ട, ബുക്കും വേണ്ട. സാറെ ക്ലാസ്സിൽ ത്രൂ ഔട്ട് നമുക്ക് എന്താ പറയുക, നമ്മൾ ആസ് എ മൂവി അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം കാണുന്ന രീതിയിൽ നമുക്ക് ആ ക്ലാസ് കാണാം. അല്ല ക്ലാസ്സാ വിചാരിച്ച് ബോറടിച്ചിരിക്കേണ്ട ഒരാവശ്യമില്ല. Rinoy sir is a great sir and class super sir. Next one നമുക്ക് എന്താ പറയുക, എനിക്ക് ഏറ്റവും വീക്കുള്ള സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഏറ്റവും വീക്ക് നമ്മളെ എന്താ പറയുക ജോഗ്രഫി ആയിരുന്നു. ഈ ജോഗ്രഫിയിൽ സാറ് എന്താ പറയുക, നമ്മളെ ജോഗ്രഫി സാറുണ്ട് അവിടെ. സാറ് ഭൂപടമായാലും അതെ, പിന്നെ മാപ്പായാലും അതെ, സാറുടേതായ നല്ലൊരു വേലന്നെ അത് കൺവേ ചെയ്യാൻ സാറ് തന്നിരുന്നു. എന്തായാലും നല്ല ഫാക്കൽറ്റീസിനെ നമ്മളെ prepscale കിട്ടി. നല്ല ക്ലാസ്സായിരുന്നു സാർ, വൈശാഖ സാറിൻ്റെ ക്ലാസ്. Thank you sir. സാറെ യൂട്യൂബിലെ ക്ലാസ്സും ഞാൻ കാണലുണ്ട്. Thank you. പിന്നെ ലാസ്റ്റ് ആൻഡ് എല്ലാ മൊമെൻറ്റിലും നമുക്ക് നല്ലൊരു എന്താ പറയുക, ഞാൻ എല്ലാവരും ഇങ്ങനെ ഇതാക്കി പറയില്ല, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നമ്മളെ എന്താ പറയുക, ഫസ്റ്റ് നമ്മളെ ആപ്പ് തുറന്നാൽ തന്നെ കേരള ചരിത്രമാണ് കാണുക. കേരള ചരിത്രം എന്ന് പറയുമ്പോൾ ആദ്യം മുതൽ നവോത്ഥാനം ചരിത്രം എല്ലാം എടുത്തിട്ട് ചരിത്രം എല്ലാം ടഫുള്ള കുട്ടികൾക്ക് അത് എങ്ങനെ ഈസിയാക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് നന്നായിട്ട്, അതായത് ഊന്നി പറയേണ്ടത് ഊന്നി പറഞ്ഞിട്ട് തന്നെ അത്രയിൽ പറഞ്ഞു തരുന്ന നമ്മളൊരു ശ്യാം സാറുണ്ട് ഇവിടെ. എക്സാമിന് ലാസ്റ്റ് ടൈമെല്ലാം സാർ എടുത്ത എഫേർട്ട് വളരെ നല്ല Shyam sir, thank you. Super class തന്നെയായിരുന്നു സാറുടെ. നവോത്ഥാനം എന്താ പറയുക ഹിസ്റ്ററിയും അതെ, നമുക്ക് ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് തന്നെ സാറ് എടുത്തു തന്നിരുന്നു. നമുക്ക് ഓഫ്ലൈൻ ബാച്ച് പോലെ തന്നെ ഇരുന്ന് ഈ prepscale ക്ലാസ്സുകൾ എല്ലാവരും അതെ, അധ്യാപകരും അതെ. പിന്നെ ഫിസിക്സിൻ്റെ ഒരു സാറുണ്ടായിരുന്നു, സാറെ കാണുന്നില്ല, ക്ലാസ് നല്ലതാണ്. അതുപോലെ തന്നെ കെമിസ്ട്രിയുടെ നമ്മളെ കൂടെ നിന്നൊരു ടീച്ചറുണ്ട് ഇവിടെ, പൊന്നാടി എണിച്ച ടീച്ചറുടെ ക്ലാസ്സും നല്ല ക്ലാസ് തന്നെയായിരുന്നു. നമ്മൾ ലാസ്റ്റ് മൊമെൻറ്റ് ടീച്ചർ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം ഡിസ്കഷനെല്ലാം ടീച്ചർ വന്നിരുന്നു. ടീച്ചറെ ഈ അവസരത്തിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇതിലെല്ലാത്തിലും ഉപരി വേറെ നമ്മളെ ഓഫീസ് സ്റ്റാഫ് ഉണ്ട്, ഒരു രാഹുൽ ഇവിടെ ഉണ്ടോ അറിയില്ല. നമുക്ക് എന്ത് കാര്യം എപ്പോൾ വിളിച്ചാലും നമുക്ക് വേണ്ട ഇൻഫോർമേഷൻസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് രാഹുൽ സാറാണ്. സാറ് ഈ അവസരത്തിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ വർഷം സപ്ലിയിൽ വന്നിട്ട് കിട്ടാതെ പോയതാണ്. പിന്നെ ഈ ഒരു ആപ്പ് എടുത്തിട്ട് അങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാനും എക്സാം ബാച്ചിലൂടെ നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ആവാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മളെ മുന്നോട്ട് നയിക്കാനും ഈ ഒരു ആപ്പ് കഴിയും. ഇപ്പം നമ്മളെല്ലാം നേരത്തെ ഒരു ഉദ്യോഗാർത്ഥി പറഞ്ഞ പോലെ ഇനി വരുന്നവരാണ് ഈ ആപ്പിനെ കുറിച്ചും കാര്യങ്ങളും കേൾക്കേണ്ടത്. നമ്മൾ യൂട്യൂബിൽ ഒരുപാട് ആപ്പുകൾ കാണലുണ്ട്, ഞാൻ ഒന്നിൻ്റെ പേര് മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷേ അത്രയും ക്വാളിറ്റി ഉള്ളതും അത്ര ക്വാണ്ടിറ്റേറ്റീവ് ക്വാളിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ prepscale. ആ ഒരു ആപ്പിന് എന്താ പറയുക ആഡ് തരാനൊന്നുമല്ല, it's my feeling ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിനും എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. Thank you Prepscale, thank you so much.